Hi friends, welcome to my family. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ എടുത്തു പറയാനുള്ളത് മനുവിന് പനിയാണ് കേട്ടോ. നല്ല പനിയും ചുമയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ സ്കൂളുണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ സ്കൂളുണ്ടായിരുന്നു. പക്ഷേ അവന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി മുതൽ പനിയുണ്ടായിരുന്നു, നല്ല ചുമയും നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ആയപ്പോൾ അവന് സ്കൂളിൽ പോകണമെന്നുണ്ട്. അപ്പോൾ അവൻ പോകാൻ വേണ്ടിയിട്ട് സാറെ വിളിച്ചിട്ട് എന്താണ് കാരണം, അവിടെ സ്പോർട്സിൻ്റെ ഒരു സെലക്ഷൻ നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഒന്ന് വിളിച്ചന്വേഷിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ. പക്ഷേ വിചാരിച്ച പോലെ പിന്നെ അവനത്ര സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഒരു എട്ടരയൊക്കെ ആയ ഒരു ടൈമിൽ തന്നെ ലീവ് ലെറ്ററൊക്കെ എഴുതി അയക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ വാട്സപ്പിൽ ലീവ് ലെറ്റർ വരുന്നില്ല എന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ അങ്ങനെ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അയക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അധികം അവന് ഭക്ഷണമൊന്നും കഴിക്കണില്ല, അവന് വേണ്ട എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തു നോക്കിട്ടോ. കഞ്ഞി അത് ശരിക്ക് കഴിക്കണുണ്ടായിരുന്നില്ല. പിന്നെ പനിയുടെയും ചുമയുടെയൊക്കെ മരുന്ന് കുടിച്ചതിന് ശേഷം അങ്ങനെ കിടക്കലും വിശ്രമിക്കലൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവനാണെങ്കിൽ അടങ്ങിയിരിക്കണ ഒരു സ്വഭാവമേ അല്ല കേട്ടോ. എങ്ങനെയായാലും എവിടെ അടങ്ങിയിരിക്കില്ല. നമ്മളിപ്പോൾ എന്ത് പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ പെട്ടെന്ന് തീരലാണ് കേട്ടോ. എന്നിട്ട് ആൾ എണീറ്റ് നടക്കും. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. എഴുതാനിരുന്നാലും വായിക്കാനിരുന്നാലും ഒക്കെ എണീറ്റ് നടക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ അവന് തീരെ വയ്യാത്തതുകൊണ്ടാണ് എണീക്കാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ടൈമിൽ കത്തിയും കൊണ്ട് അങ്ങനെ മുറ്റത്തു കൂടെയൊക്കെ നടക്കും കേട്ടോ. എന്നിട്ടിപ്പോൾ ഈ കാണുന്ന പുല്ലുകളൊക്കെ ഇല്ലേ, അതെന്ത് ചെയ്യുന്നറിയോ? അത് ആ കത്തി കൊണ്ട് അങ്ങനെ വെട്ടി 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 ഇടലാണ് അവൻ്റെ സ്ഥിരം പരിപാടി. അപ്പം ഞാനിപ്പോൾ ദേ പുല്ല് പറിക്കുന്ന ഈ ഒരു ഈ ഒരു ടൈമിൽ നമ്മൾ പത്ത് മണി ചെടികളൊക്കെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പീസ് പീസായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെട്ടിയിട്ടിട്ട് എന്നാൽ ശരിക്കും പുല്ലൊന്നും വെട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വെട്ടിയതാണെന്ന് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവുമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ വെട്ടിയിട്ടതാണ് അങ്ങനെ തോന്നുകയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വേഗം ഒന്ന് അവിടെ തന്നെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വേഗം വളരുന്ന ചെടിയാണല്ലോ. പിന്നെ ഇവിടെ അധികം അത് വളരാത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാനൽ തുള്ളി വീഴുന്നുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വെള്ളം അങ്ങനെ വീഴുന്നതുകൊണ്ടാണ് ഇവിടെ കുഴിച്ചിടുന്നത് ശരിക്കും അങ്ങോട്ട് വളരാത്തത്. അപ്പോൾ അങ്ങനെ പുല്ലൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. ഇപ്പം ഞാനിത് ഉച്ചയ്ക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൂസും എൻ്റെ കൂടെ ഉണ്ട്, അവൻ ഉറങ്ങുന്നില്ല. കുറച്ച് നേരം ഉറക്കാൻ വേണ്ടി നോക്കിയിട്ട് അവന് രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഉറക്കാൻ വേണ്ടി നോക്കിയിട്ടൊന്നും അവൻ ഉറങ്ങിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് നിൽക്കും അങ്ങനെ. പിന്നെ ചില ടൈമിൽ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പൂസിനെയും കൊണ്ടാണ് പുല്ല് പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ ഓരോ കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അവൻ ഫോണിലേക്ക് നോക്കി ചിരിക്കണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ദേ അപ്പോൾ ഞാൻ ഇന്ന് ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ പുല്ല് പറിച്ചാലും അത് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാര്യമായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുഴുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുല്ല് പറിക്കണ ആ ഒരു ടൈമിൽ ആ പുഴുവിനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാര്യം പോക്കാണേ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പുഴുവിനൊക്കെ കണ്ടോ പിന്നെ എനിക്ക് പുല്ല് പറിക്കാനും കഴിയില്ല. അത് കഴിഞ്ഞിട്ടൊന്നും ഒരു പരിപാടിക്കും പിന്നെ ശരിയാവില്ല കേട്ടോ. ഇതിപ്പോൾ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് പുല്ലൊക്കെ പറിക്കാനിരിക്കുന്നത്. പക്ഷേ എന്നാലും പുഴുവിനെ കണ്ട എൻ്റെ കാര്യം തീർന്നത് തന്നെയാണ്. പിന്നെ അങ്ങനെ ദേ ഞാനും അപ്പൂസും കൂടെയൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ചില സ്ഥലത്ത് മുറ്റം വഴുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസിനെ അങ്ങനെ വിടാനും പേടിയാണ്. അപ്പോൾ അങ്ങനെ ദേ അവൻ എൻ്റെ കൂടെ കളിക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ അവന് പുല്ല് പറിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കുളി കഴിഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കണത്. അതുകൊണ്ട് ഉറങ്ങണേന് മുന്നേ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അവന് കുളിക്കുന്ന ടൈമിൽ പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കുളിക്കുമ്പോൾ. പിന്നെ ഇവിടെ ഉറങ്ങണം. അപ്പോൾ അങ്ങനെ ദേ പരിപാടികളും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് മാന്തളാണ് കേട്ടോ. ഉണക്ക മാന്തൾ തേങ്ങയൊക്കെ അരച്ച് പുളി ഒഴിച്ച് മല്ലി മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ആണ് കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ തുളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് ഉണക്ക മീൻ വറുക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ കറുമൂസ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ കോളൊന്നുമില്ല ആർക്കും ഇവിടെ, എന്നാലും അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അപ്പൂസിന് ചോറൊക്കെ കൊടുത്തു. അവന് ഏതായാലും ഈ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കണ കറി. അപ്പോൾ അതും കൂട്ടിയിട്ട് അത്യാവശ്യം നല്ല ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മനു പിന്നെ കഞ്ഞിയും കുടിക്കണില്ല, ചോറും കഴിക്കണില്ല. എന്നിട്ട് കുറച്ചൊക്കെ ചോറൊക്കെ എങ്ങനെയൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതിന് ശേഷം ഇത് വൈകുന്നേരമാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ കുറച്ച് സോയാബീൻ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് പുതിർന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ മീറ്റ് മസാല ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നേ. വൈകുന്നേരമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചു, വൈകുന്നേരം തേ എന്താ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിക്കാൻ കുറച്ച് നേരം മുന്നേ ആയിട്ട് നമ്മൾ പപ്പടമൊക്കെ കാച്ചി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്ന ആ ഒരു ടൈമിൽ നമ്മൾ ചായ കുടിക്കാൻ വന്നതിന് ശേഷമാണ് ചായ കുടിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. ഞാനും അപ്പൂസും അവിടെ താഴ്വരയിലിരുന്നിട്ട്, അതായത് ഹാളിലിരുന്നിട്ട് എഴുതുകയാണ് കേട്ടോ. എഴുതുകയാണെന്ന് പറഞ്ഞാൽ അവന് എഴുതാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പം അങ്ങനെ ചെയ്യാണ് കേട്ടോ. പിന്നെ ആ ഒരു ടൈമിൽ എന്താണ് ഏട്ടൻ വന്നു കേട്ടോ, പുറത്ത് പോയിട്ട് വന്നതാണ്. അപ്പം ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഏട്ടൻ പോകുന്ന ആ ഒരു ടൈമിൽ തന്നെ. അപ്പോൾ തിരിച്ച് വന്ന് ഒച്ച കേട്ടിട്ടാണ് ഞാൻ ഉണരുന്നത്. അപ്പോൾ ഞാനവിടെ ടേബിൾ മേൽ തല വെച്ചിട്ട് ഞാനും ഉറങ്ങിയിട്ടുണ്ട്, അപ്പൂസ് ടേബിളിന് മേൽ തല വെച്ചിട്ട് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് പിന്നെയുള്ള ടെൻഷൻ എന്തായിരുന്നു വെച്ചാൽ അവൻ സ്റ്റൂളിലാണ് ഇരിക്കണത്. സ്റ്റൂളിൽ നിന്ന് ടേബിളിലേക്ക് തല വെച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ അവനവിടെ കിടന്നുറങ്ങി. ഞാൻ വീണാലോ എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ പിന്നെ എനിക്കുണ്ടായിരുന്നത്. മനു ആണെങ്കിൽ മനു അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അത് നമ്മൾ സോയാബീനൊക്കെ ആ എണ്ണ പപ്പടം കാച്ചിയിരിക്കണ എണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എണ്ണയിലുള്ളത് എപ്പോഴൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ ഇവിടെ. അപ്പോൾ ദേ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ ഇതാണ്, പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye, thank you.